ഇറാനിൽ പ്രതിഷേധം ആളിക്കത്തുമ്പോൾ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിക്ക് കനത്ത മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവർക്ക് നേരെ അക്രമമോ വെടിവെപ്പോ ഉണ്ടായാൽ യുഎസ് അവരുടെ രക്ഷയ്ക്കെത്തും, അതിന് യാതൊരു സംശയവുമില്ല എന്നാണ് ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലൂടെ ട്രംപ് ഇറാൻ ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ട്രംപ് കൂടി ഇടപെട്ടാൽ ഖൊമേനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഇറാനിൽ സുരക്ഷാ സേനയും പ്രതിഷേധക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 7 പേർ കൊല്ലപ്പെട്ടതായി രാജ്യാന്തര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഘർഷത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടെന്നും 13 പേർക്ക് പരിക്കേറ്റെന്നുമാണ് ഇറാൻ അധികൃതർ സ്ഥിരീകരിച്ചത്. പടിഞ്ഞാറൻ ഇറാനിലെ ലോർഖൻ, മധ്യപ്രവിശ്യയിലെ ഇസ്ഫഹാൻ എന്നീ നഗരങ്ങളിൽ സുരക്ഷാ സേനയും സമരക്കാരും തമ്മിലുണ്ടായ സംഘർഷങ്ങളിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടെന്ന് അനൌദ്യോഗിക വിവരമുണ്ട്. പാശ്ചാത്യ ഉപരോധം മൂലം സാമ്പത്തിക പ്രതിസന്ധിയിലായ ഇറാനിൽ കറൻസി മൂല്യം കുത്തനെ ഇടിഞ്ഞതാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഡിസംബറിൽ നാണ്യപ്പെരുപ്പം 42.5% ഉയർന്നത്. ഇതോടെ ഭക്ഷണത്തിനും വീട്ടുസാധനങ്ങൾക്കും തീ വിലയായി. കടകളടച്ച് വ്യാപാരികളാണ് പ്രതിഷേധത്തിന് തുടക്കമിട്ടത്. പിന്നാലെ വിദ്യാർത്ഥികളും തെരുവിലിറങ്ങിയതോടെയാണ് പ്രക്ഷോഭം രാജ്യവ്യാപകമായി പടർന്നത്. കഴിഞ്ഞ വർഷം ജൂണിൽ 12 ദിവസം നീണ്ട ഇസ്രയേൽ ആക്രമണവും ഇറാന്റെ സാമ്പത്തിക സ്ഥിതി വഷളാക്കി. 2018-ൽ ട്രംപ് തന്റെ ആദ്യ ഭരണകാലത്ത് ഒരു അന്താരാഷ്ട്ര ആണവ കരാറിൽ നിന്ന് പിന്മാറിയത് മുതൽ പ്രത്യേകിച്ച് അമേരിക്കയുമായും പാശ്ചാത്യരുടെയും ഉപരോധങ്ങൾ മൂലം ഇറാന്റെ സമ്പദ് വ്യവസ്ഥ വർഷങ്ങളായി ബുദ്ധിമുട്ടിലാണ്. ജൂണിൽ ഇസ്രയേലുമായി 12 ദിവസത്തെ വ്യോമാക്രമണം ഉൾപ്പെടെ പ്രാദേശിക സംഘർഷങ്ങൾ ഈ സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. ഈ സമയത്ത് അമേരിക്ക ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിലും ബോംബാക്രമണം നടത്തി. ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് തുറന്ന മനസ്സോടെയാണ് ഇറാൻ ഇനിയൊരു സ്ഥലത്തും യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നില്ലെന്ന് അറിയിച്ചത്. എന്നിരുന്നാലും ആണവ പദ്ധതി പുനഃക്രമീകരിക്കുന്നതിനെതിരെ ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ടെഹ്റാന് മുന്നറിയിപ്പ് നൽകിയതിനാൽ ചർച്ചകൾ ഇതുവരെ നടന്നിട്ടില്ല. ഇറാനിൽ സാമ്പത്തിക പ്രതിസന്ധിക്കും വിലക്കയറ്റത്തിനുമെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ തലസ്ഥാനമായ ടെഹ്റാനിൽ 30 പേരെ സുരക്ഷാസേന അറസ്റ്റ് ചെയ്തു. പൊതുക്രമസമാധാനം തകർത്തു എന്നാരോപിച്ചാണ് നടപടി. പടിഞ്ഞാറൻ ടെഹ്റാനിലെ മലാഡ് ജില്ലയിൽ നിന്നാണ് 30 പേരെ പിടികൂടിയത്. സുരക്ഷാ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ സംയുക്തമായി നടത്തിയ നീക്കത്തിനൊടുവിലായിരുന്നു അറസ്റ്റെന്ന് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ തസ്നീം റിപ്പോർട്ട് ചെയ്തിരുന്നു. മുല്ലമാരെ ഭരണകൂടം താഴെ ഇറക്കാതെ ഈ ജന്മദേശം സ്വതന്ത്രമാകില്ല, മുല്ലമാർ ഇറാൻ വിട്ടുപോകണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധ വീഡിയോകൾ ഇറാനിൽ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. 2022-ൽ പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട മഹ്സ അമീനിയുടെ മരണത്തെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങൾക്ക് ശേഷം ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഏറ്റവും വലിയ ജനകീയ പ്രതിഷേധമാണിത്. എങ്കിലും നിലവിലെ സാഹചര്യത്തിന് മുമ്പത്തെ പ്രതിഷേധങ്ങളിൽ നിന്നും ചില വ്യത്യാസങ്ങളുണ്ട്. Web desk Karma News.